അത്തപ്പൂക്കളമൊരുക്കാൻ പുഷ്പച്ചെടികൾ നട്ടുപരിപാലിച്ച് പുഷ്പിച്ചെടുത്തിരിക്കുകയാണ് പാറശാല കൊറ്റാമത്തെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. അത്തപ്പൂക്കളമൊരുക്കാൻ പുഷ്പച്ചെടികൾ നട്ടുപരിപാലിച്ച് പുഷ്പിച്ചെടുത്തിരിക്കുകയാണ് പാറശാല കൊറ്റാമത്തെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ഇത്തവണത്തെ ഓണത്തെ വരവേൽക്കാൻ വിദ്യാർത്ഥിക്കൂട്ടം നട്ട 1000-ത്തിലകം ബന്ദിച്ചെടികളാണ് ഫാത്തിമ സ്കൂൾ അങ്കണത്ത് പുഷ്പിച്ചു നിൽക്കുന്നത്. ഇത്തവണത്തെ ഓണത്തിന് അത്തപ്പൂക്കൾ തീർക്കാൻ നമ്മുടെ സ്കൂളിലെ പുഷ്പങ്ങൾ മതി എന്ന ആശയമാണ് വിദ്യാർത്ഥികളെ ഇതിലേക്ക് നയിച്ചത്. തുടർന്ന് പ്രധാന അധ്യാപിക സൈന്യ ജോണിന്റെ നേതൃത്വത്തിൽ രൂപം നൽകിയ സ്കൂളിലെ കാർഷിക ക്ലബിലെ വിദ്യാർത്ഥികൾ ഈ ഉദ്യമം ഏറ്റെടുത്തു. ഗ്രോ ബാഗിലും അല്ലാതെയുമായി ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട 1000-ത്തിലകം ബന്ദിത്തൈകൾ ആയിരുന്നു കൃഷിക്കായി ഉപയോഗിച്ചിരുന്നത്. സ്കൂൾ അങ്കണത്തിൽ തന്നെ ആരംഭിച്ച ബന്ദിപ്പൂക്കളുടെ പരിപാലന ചുമതല പൂർണ്ണമായും വിദ്യാർത്ഥികൾ ഏറ്റെടുത്തു. ഒപ്പം സഹായത്തിന് ജിഷ ടീച്ചറും കൂടെ കൂടി. ഒഴിവു സമയങ്ങളിലും ആഴ്ചകളിലും 2 ദിവസം അനുവദിച്ചിട്ടുള്ള കർഷക പരിചിത പിരീഡ് പൂക്കൃഷിക്ക് വേണ്ടി വിനിയോഗിച്ചു.
ഉണ്ട്. എന്റെയും എന്റെ കൂട്ടുകാരും കൂടിയും ചെയ്ത അധ്വാനത്തിന്റെ ഒരു ഇതാണിത്. പിന്നെ ഈ ബുക്ക്, ഈ ചെടികളുടെ നിറങ്ങളൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ ഞാൻ ഇത് വളരെ സന്തോഷത്തോടെയാണ് ഇത് നട്ടത്. ഇത് പഠിക്കുമ്പോഴൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ദിവസങ്ങൾ കഴിഞ്ഞ് 35 ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ശിഖരങ്ങളൊക്കെ വളർച്ച പ്രാപിക്കുകയും മൊട്ടുകളൊക്കെ രൂപപ്പെടുകയും ചെയ്തു. ഓരോ ദിവസവും ചെടി വളരുന്നതിന്റെ കാര്യക്ഷമമായ പരിചരണം ഓരോ വിദ്യാർത്ഥിയും ശ്രദ്ധാപൂർവം പരിചരിച്ചു.
കൃത്യസമയത്തെ വളപ്രയോഗങ്ങളും വെള്ളം നനയ്ക്കലും കീടങ്ങളിൽ നിന്നുള്ള പരിചരണവും പ്രതീക്ഷിച്ചതിൽ നിന്നും 100 മേനി വിളവ് കൃഷിയിൽ നിന്ന് തന്നെ ലഭിച്ചു. മണ്ണിനെ അറിഞ്ഞുകൊണ്ടുള്ള പൂക്കൃഷി കുട്ടികളിൽ മാനസിക ഉല്ലാസത്തിന് ഏറെ പ്രയോജനപ്പെട്ടെന്ന് അധ്യാപകർ തന്നെ പങ്കുവയ്ക്കുന്നു.
1500-ലധികം ചെടികൾ ഞങ്ങൾ നട്ടിട്ടുണ്ട്. നമ്മുടെ ഗാർഡൻ സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹമാണ്, മാം നമുക്ക് ഈ വർഷം ഇവിടെ നിന്ന് തന്നെ നമുക്ക് പൂക്കൾ തയ്യാറാക്കി നമുക്ക് അത്തപ്പൂവിടാം, പുറത്തുനിന്ന് മേടിക്കണ്ട മാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പിള്ളേരുടെ താല്പര്യം അത് കണ്ടപ്പോൾ ഞാനും പ്രഥമ അധ്യാപികയോട് പറഞ്ഞു, ആ മാം നമുക്കിങ്ങനെ ഒരു സംരംഭം പിള്ളേർക്ക് ഒരു ആഗ്രഹമുണ്ട്, അത് നമുക്ക് തുടക്കം ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ മാമിനും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ജമന്തി ബന്ദി പൂക്കൾ നടുന്നതിന് വേണ്ടി തുടക്കുകയും നല്ലൊരു വിജയം നമുക്ക്, അത് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു.
ആക്ച്വലി ഞങ്ങൾക്ക് ഓണം എന്നായപ്പോൾ തന്നെ ഞങ്ങളുടെ ഗാർഡനിങ് ഒരു കമ്മിറ്റിയുണ്ട്. അപ്പോൾ ആ കമ്മിറ്റിയായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴത്തേനും ഞങ്ങൾക്ക് നേരത്തെ തന്നെ ജമന്തി തൈകൾ നട്ട് അപ്പോൾ ഓണത്തിന് ആവശ്യമുള്ള പൂക്കൾ ഇവിടുന്ന് തന്നെ റെഡിയാക്കി എടുക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പാർട്ടായിട്ട് ഞങ്ങൾക്ക് ഗൈഡ് ചെയ്യാനായിട്ട് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. സോ അവരുടെ ഒരു ഹെൽപ്പോട് കൂടി കറക്റ്റ് ടൈമിന് തൈകൾ നടുകയും അതിന്റെ ഓരോ പ്രോസസ്സും അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. മാത്രമല്ല നമുക്ക് ഈക്വലി കുട്ടികൾക്കൊപ്പം ടീച്ചേഴ്സും കുറേയധികം ടീച്ചേഴ്സുണ്ട്. ഈ ചെടിയും പൂക്കളുമായിട്ടൊക്കെയുള്ള ഭയങ്കര ഒരു കണക്ഷനുള്ള ടീച്ചേഴ്സ്. അപ്പോൾ ഇവിടെ എല്ലാവരും കോഓപ്പറേഷനോടുകൂടി ഞങ്ങൾ ഈ ഗ്രോ ബാഗുകൾ റെഡിയാക്കുകയും അപ്പോൾ എന്നിട്ട് ആ ഒരു കറക്റ്റ് ടൈം ഞങ്ങൾക്ക് ഓണത്തിന് പൂക്കൾ റെഡിയായി കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തോടി ആ ടൈമിൽ ചെടികൾ നടുകയും ലൈക്ക് അതിന്റെ ഒരു പ്രോസസ്സായിട്ട് ഞങ്ങൾക്കത് ഇപ്പം ഇത്രയും ഒരു 1000+ ഗ്രോ ബാഗുകളിലായിട്ട് ഇത്രയും പൂക്കളുണ്ട്. അതിന് ഉറപ്പായിട്ടും ഞങ്ങൾക്കത് നാളെ ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ ഓണം സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള പൂക്കൾ ഏകദേശം നമുക്ക് ഇവിടുന്ന് തന്നെ ഒരുക്കിയെടുക്കാൻ സാധിക്കും.
സ്കൂൾ ഓണാഘോഷത്തിന് ശേഷമുള്ള പുഷ്പങ്ങൾ പൊതുവിപണിയിൽ വിറ്റ് കിട്ടുന്ന തുക PTA-യുടെ നേതൃത്വത്തിൽ കാലങ്ങളായി നടന്നുവരുന്ന ചികിത്സാ ധനസഹായ ഫണ്ടിലേക്ക് വകമാറ്റും. സ്കൂൾ ഓണാഘോഷത്തിന് ശേഷമുള്ള പുഷ്പങ്ങൾ പൊതുവിപണിയിൽ വിറ്റ് കിട്ടുന്ന തുക PTA-യുടെ നേതൃത്വത്തിൽ കാലങ്ങളായി നടന്നുവരുന്ന ചികിത്സാ ധനസഹായ ഫണ്ടിലേക്ക് വകമാറ്റും. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ PTA-യുടെ നേതൃത്വത്തിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ച് ഒരു ദിവസം കൊണ്ട് മാത്രം 5 ലക്ഷം രൂപ സമാഹരിക്കുകയും ആ തുകയ്ക്ക് നിർധനനായ ഒരു വീട്ടമ്മയ്ക്ക് വേണ്ടി വീടൊരുക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. സംസ്ഥാന അതിർത്തിയിലെ തോവളയിൽ മാത്രം കണ്ടുവരുന്ന പൂപ്പാടം തങ്ങളുടെ സ്കൂൾ മുറ്റത്തും ഒരുങ്ങിയ സന്തോഷത്തിലാണ് ഒരു കൂട്ടം കുട്ടി കർഷകർ.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.